ഹലോ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം മലയാളത്തിൻ്റെ നടന വിസ്മയം ശ്രീ mohanlal കണ്ണൂരിലുള്ള ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്തിയെന്നും അദ്ദേഹം ഇവിടെ വെച്ച് മറികൊത്തിയെന്നുമൊക്കെ നമ്മൾ ന്യൂസിലൊക്കെ കാണുകയുണ്ടായി. ആ ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എന്താണ് മറികൊത്തൽ എന്നൊക്കെ എല്ലാവർക്കും സംശയമുണ്ടാവും. അതിനെക്കുറിച്ച് കൂടുതൽ പറയാം. ഈ ക്ഷേത്രം എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു എട്ട് കിലോമീറ്റർ ദൂരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇടയ്ക്ക് ഞങ്ങളിവിടെ വരാറുണ്ട്. ക്ഷേത്രത്തെക്കുറിച്ചും ഇവിടുത്തെ മറികൊത്തൽ എന്ന വഴിപാടിനെക്കുറിച്ചൊക്കെ കൂടുതൽ ഞാൻ പറഞ്ഞുതരാം. എല്ലാവരും എൻ്റെ കൂടെ തന്നെ വരണം. അപ്പോൾ നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് ക്ഷേത്രക്കുളത്തിലേക്ക് പോയാലോ. ഇപ്പോൾ കൊടും വേനലായത് കാരണം വെള്ളം വളരെ കുറവാണ്. വെള്ളമൊക്കെ വറ്റി കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ ഇപ്പോൾ കുളത്തിൽ. mamanikkunnu മഹാദേവി ക്ഷേത്രത്തിലാണ് കഴിഞ്ഞ ദിവസം ലാലേട്ടൻ ദർശനം നടത്തിയത്. കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നുമായി ധാരാളം ഭക്തർ നിത്യേന ക്ഷേത്ര ദർശനത്തിനായി ഇവിടേക്ക് വരാറുണ്ട്. കണ്ണൂർ ജില്ലയിൽ ഇരിക്കൂർ പുഴയുടെ കിഴക്ക് കരയിൽ ഒരു ചെറിയ കുന്നിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ശാക്തേയ ക്ഷേത്രമാണ് മാമാനം മഹാദേവി ക്ഷേത്രം അഥവാ mamanikkunnu ഭഗവതി ക്ഷേത്രം. പരാശക്തിയാണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ. പണ്ടുകാലത്ത് ഈ പ്രദേശത്ത് മഹാക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നതിൻ്റെ അവശിഷ്ട തെളിവുകൾ ഇപ്പോഴും കാണാം. കണ്ണങ്കോട്, ചേറ്റുവെട്ടി, പാലൂർ എന്നിവിടങ്ങളിൽ നിന്നും മഹാക്ഷേത്രാവശിഷ്ടങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പരശുരാമൻ്റെ യജ്ഞഭൂമിയായിരുന്നു ഇവിടം എന്നും വിശ്വസിക്കപ്പെടുന്നു. നിരവധി ഋഷിമാർ തപസ് ചെയ്തിരുന്ന ഇടമാണ് പുഴക്കരയിലെ ഈ കുന്ന്. അതിനാൽ ഈ സ്ഥലത്തിന് മാമുനിക്കുന്ന് എന്ന് പേർ വിളിച്ചെന്നും പിന്നീടത് ലോപിച്ച് mamanikkunnu എന്നായി എന്നും കരുതുന്നു. മറികൊത്തൽ എന്ന് നമ്മൾ സാധാരണയായി പറയുന്ന മറിസ്തംഭനം നീക്കൽ ആണ് ഇവിടുത്തെ പ്രധാന ചടങ്ങ്. ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് പ്രാധാന്യം കൂടുതൽ. ഇവിടുത്തെ പ്രതിഷ്ഠകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ദുർഗ ഭദ്രകാളി ഭാവത്തിലാണ് പരാശക്തിയുടെ പ്രതിഷ്ഠ.
ശിവൻ, ക്ഷേത്രപാലൻ, ശാസ്താവ്, നാഗരാജാവ് എന്നീ ഉപദേവതാ പ്രതിഷ്ഠകളും ഉണ്ട്. mamanikkunnu മഹാദേവി ക്ഷേത്രത്തിൻ്റെ ആരൂഢസ്ഥാനമായി കരുതുന്നത് ബ്ലാത്തൂർ റോഡിൽ രണ്ട് കിലോമീറ്റർ കിഴക്കായി ശ്രീ കണ്ണങ്കോട് മഹാവിഷ്ണു ക്ഷേത്രത്തെയാണ്. നമ്മൾ പടികൾ കയറി മുകളിലെത്തുമ്പോൾ ആദ്യം കാണുന്നത് കിഴക്ക് ദർശനമായുള്ള ശിവപ്രതിഷ്ഠയാണ്. വടക്ക് ദർശനമായാണ് മഹാദേവി കുടികൊള്ളുന്നത്. വടുവൈരവൻ, വടുഭൈരവി, ക്ഷേത്രപാലകൻ, വനശാസ്താവ് എന്നീ ദേവതകൾ അമ്മയുടെ പരിവാരങ്ങളായി കുടികൊള്ളുന്നു. ഗർഭഗൃഹത്തിൽ മഹാദേവിക്കൊപ്പം അഷ്ടമാതൃക്കളും അറുപത്തിനാല് യോഗിനിമാരും ഗണപതിയും വീരഭദ്രനുമാണ് കുടികൊള്ളുന്നത്. മഹാതാണ്ഡവസാക്ഷിണിയായ ശ്രീ മഹാദേവിക്കൊപ്പം താണ്ഡവ നർത്തകൻ ശിവൻ കുടികൊള്ളുന്ന അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇവിടം. ഗുരുതിത്തറയിൽ കുടികൊള്ളുന്നത് അഷ്ടകാളികളും വടുവൈരവനും വടുഭൈരവിയുമാണ്. ഇവിടെയാണ് ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങായ മറിസ്തംഭനം നീക്കൽ നടക്കുന്നത്. ജീവിത വിഘ്നങ്ങളെ നാളികേരത്തിൽ സങ്കൽപ്പിച്ച് അതിൽ ദേവീപ്രതീകമായ നെയ്ത്തിരി സമർപ്പിച്ച് ക്ലേശങ്ങൾ മറികടക്കുന്നതായി മൂന്നുര കടന്നു വെച്ച് വിഘ്ന നിവാരണാർത്ഥം നാളികേരം കൊത്തിയുടക്കുന്ന ചടങ്ങാണ് മറിസ്തംഭം നീക്കൽ. ശ്രീ മഹാദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടുകളായ ശക്തിപൂജയും ശത്രു സംഹാര ഹോമവുമാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. ദേവീബിംബത്തിലെ അഭിഷേകം മുതലുള്ള പൂജകളാൽ അമ്മയുടെ ചൈതന്യം ഏറ്റവും ശക്തിമത്താവുന്ന പൂജാ പരിസമാപ്തി വേളയിലാണ് ഗുപ്തമായ ശത്രു സംഹാര ഹോമം നടക്കുന്നത്. ശത്രുദോഷമകറ്റി ഭക്തനെ രക്ഷിക്കാൻ ശത്രു സംഹാര ഹോമം സഹായിക്കുന്നു. സാധാരണ ക്ഷേത്രങ്ങളിൽ നവരാത്രിക്ക് ഒൻപത് ദിവസം ദേവീപൂജ നടക്കുമ്പോൾ സഹസ്രനാമത്തിലെ തിഥിമണ്ഡല പൂജിതാം എന്ന നാമത്തെ അനർത്ഥമാക്കിക്കൊണ്ട് പതിനഞ്ച് ദിവസത്തെ പൂജാതി കർമ്മങ്ങളാണ് ഇവിടെ നടക്കുന്നത്. കൗളമാർഗ തൽപരയായ ദേവീ സ്വരൂപത്തെ ശാന്തസ്വരൂപമായ സരസ്വതീഭാവത്തിലേക്ക് എത്തിക്കുവാനാണ് ഈ നീണ്ട കാലയളവ്. അന്നപൂർണേശ്വരിയായ മഹാമായയുടെ പ്രസാദമായി ദിവസവും രണ്ടു നേരം ക്ഷേത്രത്തിലെത്തുന്നവർക്കെല്ലാം അന്നദാനം നൽകി വരുന്നുണ്ട്. പ്രസാദ ഊട്ടിനുള്ള ടോക്കൺ നമ്മൾ ആദ്യം തന്നെ ചോദിച്ചു വാങ്ങേണ്ടതാണ്. മാമാനിക്കുന്നിലെ പ്രസാദ ഊട്ട് കഴിച്ചവരെല്ലാം ഒരു കാര്യം പറയാറുണ്ട്, ഇവിടുത്തെ ഉള്ളി അച്ചാർ വളരെയധികം ടേസ്റ്റുള്ളതാണ്. ഒരു പ്രത്യേകമായ ഒരു ടേസ്റ്റാണതിന്. ഒരിക്കൽ കഴിച്ചാൽ നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അതുപോലെ തന്നെ സാമ്പാറായാലും നല്ല രസമാണ് ഇവിടുന്ന് കഴിക്കാൻ. പായസം ഉൾപ്പെടെയാണ് അമ്മയുടെ പ്രസാദ ഊട്ട്. ഇവിടെ വരുന്ന ഭക്തരെല്ലാം വയറും മനസ്സും നിറഞ്ഞാണ് ഇവിടെ നിന്ന് പോകുന്നത്.
ക്ഷേത്രത്തിലെ ദർശന സമയം പുലർച്ചെ അഞ്ച് നാൽപ്പത്തഞ്ച് മുതൽ ആറ് അമ്പത്തഞ്ച് വരെയും രാവിലെ ഏഴ് നാൽപ്പത്തഞ്ച് മുതൽ പത്ത് മണി വരെയും ശേഷം പതിനൊന്ന് പതിനഞ്ച് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും വൈകുന്നേരം ആറ് പതിനഞ്ച് മുതൽ ഏഴ് മണി വരെയുമാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. ബായ്.